KERALA ത്തിൽ ജീവിക്കാൻ അത്ര പാടാണെന്നും അതുകൊണ്ട് മലയാളികളൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണെന്നുമാണ് നമ്മുടെ സംഘപരിവാർ വൃത്തങ്ങളിൽ നിന്ന് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. അപ്പോൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളോട് പരിശോധിച്ചാൽ ഗുജറാത്തിലും പഞ്ചാബിലും ഒക്കെ അവസ്ഥ അതിലും ഭീകരമാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഇവിടെ നിന്ന് മലയാളികൾ മറ്റു രാജ്യത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നിയമാനുസൃതമായി വിസയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടായിരിക്കും പോവുക. പക്ഷേ ഗുജറാത്തിൽ നിന്നും പഞ്ചാബിൽ നിന്നുമൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ, അത് നിയമവിരുദ്ധമായി പോകുന്നവരുടെ എണ്ണം നോക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫ്രാൻസിലെ വാട്രി വിമാനത്താവളത്തിൽ വെച്ച് ഇന്ത്യക്കാരുമായി വന്ന ഒരു വിമാനം തടഞ്ഞു വെക്കുകയും അത് മനുഷ്യക്കടത്താണ് എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വിമാനം ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ ആ വിമാനത്തിലുണ്ടായിരുന്ന ഇന്ത്യക്കാരെല്ലാം തന്നെ അനധികൃതമായി അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചവരാണ്. അത് ഫ്രാൻസിന് ബോധ്യം വന്നതുകൊണ്ടാണ് ആ വിമാനം തിരിച്ച് ഇന്ത്യയിലേക്ക് അയച്ചത്. അതിലുള്ള കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വിമാനത്തിൽ യാത്ര ചെയ്ത 303 പേരിൽ 96 പേരും ഗുജറാത്തിൽ നിന്നുള്ളതാണ്. അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ നിന്നുള്ള 96 പേരാണ് ആ വിമാനത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ നാട്ടിൽ നിന്ന് ആളുകൾ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടാൽ മതി എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് ഇപ്പോൾ KERALA ത്തെ നോക്കി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും KERALA ത്തിലെ ആളുകൾ വിദേശത്തേക്ക് പോകുന്നത് ഇവിടെ നിന്ന് വിദ്യാസമ്പന്നരായതുകൊണ്ടാണ് അവർ വിദേശത്തേക്ക് പോകുന്നത്. അതും ലീഗലായ മാർഗങ്ങൾ നോക്കി തന്നെയാണ് അവരിവിടുന്ന് യാത്ര ചെയ്യുന്നത്. പക്ഷേ ഗുജറാത്തിലൊന്നും അവസ്ഥ അങ്ങനെയല്ല. കിട്ടുന്നത് കാരിപ്പെറുക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഇന്ത്യ വിടണം എന്ന ചിന്താഗതിയിലാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കൊച്ചുകുട്ടികളെ പോലും അവർ ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കണക്കുകൾ തന്നെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം വൻതോതിലാണ് ഇന്ത്യയിൽ നിന്ന് ആളുകൾ വിദേശത്തേക്ക് അനധികൃതമായി കുടിയേറി പാർത്തിരിക്കുന്നത്. അതായത് അനധികൃതമായി എന്ന് എടുത്തു പറയാനുള്ള കാര്യം, ലീഗലായി തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും ഇന്ത്യയിൽ നിന്ന് തന്നെ പോകുന്നത്. അവരിൽ പലരും ഇന്ത്യൻ പൗരത്വം വരെ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം അത്തരത്തിൽ കുടിയേറുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രാജ്യസഭയിലെ CPM MP ആയിരിക്കുന്ന ഡോക്ടർ വി ശിവദാസൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര പേരാണ് ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ടുള്ളത്? ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലാണ് കേന്ദ്ര സർക്കാർ ഞെട്ടിപ്പിക്കുന്ന ചില കണക്കുകൾ പറഞ്ഞിരിക്കുന്നത്. അതായത് 2018-19 കാലഘട്ടങ്ങളിൽ 8,027 ഇന്ത്യക്കാരാണ് US-ൽ നുഴഞ്ഞു കയറിയത്. കോവിഡിന്റെ സാഹചര്യത്തിൽ ഈ സംഖ്യ 2019-2020 1,227 പേര് മാത്രമായിരുന്നു. കോവിഡിന് ശേഷം ഓടിപ്പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം 30 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നത്. 2020-21 30,662 പേരാണ് ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് ഓടിപ്പോയിരിക്കുന്നത്. 2021-22 നിയമവിരുദ്ധമായ കുടിയേറ്റം ഇരട്ടിയായിട്ടുണ്ട്. 63,927 പേരാണ് നിയമവിരുദ്ധമായി ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ എത്താൻ ശ്രമിച്ചത്. 2022-23 96,917 പേരാണ് അമേരിക്കയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. BJPയുടെ പ്രചാരവേലകൾ പൊള്ളത്തരം തുറന്നു കാട്ടുന്ന കണക്കുകളാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ വി ശിവദാസൻ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ആളുകളാണ് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യം വിട്ടു പോകുന്നത് എന്നുള്ള കാര്യം കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അത് മോദിയും അമിത്ഷായുടെ ഒക്കെ സ്വന്തം നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് എന്ന് പറയേണ്ടി വരും. ലക്ഷക്കണക്കിന് ആളുകളാണ് അമേരിക്കയിൽ മാത്രം കുടിയേറി താമസിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിലും യൂറോപ്യൻ കൺട്രീസിലുമൊക്കെ തന്നെ എത്രത്തോളം ഇന്ത്യക്കാരായിരിക്കും കുടിയേറിയിരിക്കുക എന്ന കാര്യം ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും KERALA ത്തെ കുറ്റപ്പെടുത്തുന്ന എല്ലാവരും ഒന്ന് ഓർക്കുക, നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും നല്ല ദിവസവേതനം ലഭിക്കുന്ന, ഏറ്റവും ഉയർന്ന ദിവസവേതനം ലഭിക്കുന്നത് KERALA ത്തിലാണ്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ നിന്നുള്ള ആളുകൾ ഇനി വരും കാലങ്ങളിൽ എന്തായാലും KERALA ത്തിലെത്തി ഇവിടെ പണിയെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഗുജറാത്തിൽ ദിവസവേതന നിരക്ക് കിട്ടുന്നത് വളരെയധികം കുറവാണ് എന്നതുകൊണ്ട് ഇനി ഗുജറാത്തിൽ നിന്നുള്ള ആളുകളും KERALA ത്തിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് KERALA ത്തിൽ നിന്നുള്ള ആളുകളെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നിങ്ങൾ സംഘപരിവാറുകാർ ഒന്ന് ആലോചിക്കുക. മോദിയുടെയും അമിത്ഷായുടെയും നാട്ടിൽ നിന്ന് അനധികൃതമായി കുടിയേറുന്നവരുടെ എണ്ണം എത്ര ഉണ്ടെന്ന് നിങ്ങൾ ആദ്യം ഒന്ന് കണക്ക് കൂട്ടുക. അവരിൽ നിന്ന് അമേരിക്കയ്ക്ക് പോയവരുടെ എണ്ണം മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളിലേക്ക് പോയിരിക്കുന്നവർ എത്ര പേരുണ്ട്? എന്താണ് അതിന് കാരണം? എന്തുകൊണ്ടാണ് ഗുജറാത്തിൽ ഇത്തരത്തിൽ ദിവസക്കൂലി ഇപ്പോഴും വളരെ കുറഞ്ഞിരിക്കുന്നത് എന്നതിനെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുക. അതിനുശേഷം നിങ്ങൾ KERALA ത്തിലേക്ക് വന്ന് KERALA ത്തിലെ ആളുകളെ പറ്റി വിമർശിക്കുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ മലയാളികളായ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ തന്നെ ലീഗലായി ഇവിടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതവരുടെ തീരുമാനമാണ്. പക്ഷേ ലീഗൽ അല്ലാതെ അനധികൃതമായി ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എത്രത്തോളം ദുരിതപൂർവമാണ് എന്ന കാര്യം തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.